ആദ്യം മന്ത്രി ശിവൻകുട്ടി, പിന്നീട് സ്പീക്കർ ഷംസീർ. ഇവർക്കൊക്കെ സൗകര്യം പോലെ അവഗണിക്കുവാനും അവമതിക്കാനും ഉള്ളവരാണോ ഭിന്നശേഷിക്കാർ? അവരുടെ കാര്യം പറയുന്നവരും ഭിന്നശേഷി അധ്യാപകരുടെ നിയമനം നടത്തുന്നതിൽ വന്ന വീഴ്ച അംഗീകരിച്ച് തിരുത്തുന്നതാണ് സർക്കാർ ചെയ്യേണ്ടുന്ന ശരിയായ കാര്യം. അത് സമ്മതിച്ചുകൊണ്ടോ ചെയ്തതുകൊണ്ടോ ആരുടെയും ഒരന്തസ്സും താഴാൻ പോകുന്നില്ല. സ്വയം ന്യായീകരിക്കാൻ വേണ്ടി മാനേജ്മെന്റുകളാണ് വീഴ്ച വരുത്തിയതെന്ന് മാത്രം മന്ത്രി പറഞ്ഞാൽ പോലും ഇത്രത്തോളം വരുമായിരുന്നില്ല. ആ പരിധിയെല്ലാം കടന്ന് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്കെതിരെ അതിരുവിട്ട കുറ്റാരോപണങ്ങളാണ് മന്ത്രി ഉയർത്തിയത്. ഭിന്നശേഷി നിയമനത്തിൽ താല്പര്യമില്ല, അവർ ഇക്കാര്യം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പറയുന്നത്, മെത്രാൻമാർ മതപരിവേഷത്താൽ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നിങ്ങനെ ചില പ്രത്യേക മതക്കാരെ മന്ത്രിയുടെ പാർട്ടിയും നേതാക്കളുമൊക്കെ എങ്ങനെ പ്രീണിപ്പിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഭാഷയും തന്ത്രവും ഏതായാലും മന്ത്രി പറഞ്ഞ വാക്കുകൾ അതേപടി സാധാരണ വ്യക്തി പറഞ്ഞാൽ അതിന്റെ പേര് നുണ എന്നാകും. ഇരട്ട നീതിക്കും തമ്മിലടിപ്പിക്കൽ തന്ത്രത്തിനും കറുത്ത ഉദാഹരണം. ആരുടെ മുമ്പിൽ വലുപ്പവും കൂറും കാട്ടാനാണ് ക്രൈസ്തവ നേതൃത്വത്തിനെതിരായ ആക്ഷേപവും അനാവശ്യ വെല്ലുവിളിയും? യഥാർത്ഥത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളോടല്ല, ഭിന്നശേഷി സമൂഹത്തോടുള്ള അവഗണനയാണ് രണ്ടുപേരുടെയും വാക്കുകളിൽ പുറത്തു വന്നത്. ഭിന്നശേഷി അധ്യാപകരെ നിയമിക്കാൻ നടപടികൾ പൂർത്തിയാക്കി കാത്തിരിക്കുന്ന ക്രൈസ്തവ മാനേജ്മെന്റ് ആണ് വിഷയം ഉന്നയിച്ചത്. അവർ പറയുന്നത് സത്യമെന്ന് അറിയാമായിട്ടും അതിനോട് സത്യസന്ധമായി പ്രതികരിക്കാൻ തനിക്ക് കഴിയുകയേയില്ലെന്ന് മന്ത്രി തെളിയിച്ചു. നിരവധി പേരെ ശേഷിയറ്റവരും ഭിന്നശേഷിക്കാരുമാക്കി മാറ്റിയ കലാപ രാഷ്ട്രീയം കേരളം കണ്ടിട്ടുണ്ട്. ബലിയാടുകളുടെ ജീവിതത്തിൽ ചവിട്ടി നിന്ന് നേതാക്കളായവരെയും അത്തരക്കാർക്ക് ഭിന്നശേഷിക്കാരോട് സഹതാപം തോന്നിയെന്ന് വരില്ല. പക്ഷേ അധികാരത്തിലെത്തുമ്പോഴെങ്കിലും ഭിന്നശേഷിക്കാരോട് മര്യാദ കാട്ടാനാണ് മനുഷ്യത്വമുള്ളവർ ശ്രമിക്കേണ്ടത്. വീഴ്ച ചൂണ്ടിക്കാട്ടുകയും ആവശ്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നവരെ ആക്ഷേപിക്കാൻ മുതിരാതെ പരാതി പരിഹരിക്കാനുള്ള മര്യാദ മന്ത്രിസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കുണ്ടാകണം. ഭിന്നശേഷിക്കാരെ വെറുത്ത ഹിറ്റ്ലറുടെ അനുയായി അല്ലല്ലോ മന്ത്രി ശിവൻകുട്ടി. ഈ വിഷയം മന്ത്രിയെ ഇത്രമാത്രം അലോസരപ്പെടുത്തുന്നത് അസ്വാഭാവികമാണ്. മെത്രാന്മാരെ സാങ്കല്പിക രാഷ്ട്രീയ ശത്രുക്കളായി കണ്ട് വെല്ലുവിളിക്കാൻ മാത്രം അരോചകമാണോ ഭിന്നശേഷിക്കാരുടെ വിഷയം?
കോടതി വിധി നിമിത്തം എൻ എസ് എസ് മാനേജ്മെന്റിന്റെ ആവശ്യം അനുവദിച്ചതിന്റെ രോഷത്തിലാണോ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ പേരിൽ രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുന്നതും എൻ എസ് എസിനെ എതിരെന്ന് വ്യാഖ്യാനിക്കുന്നതും? സർക്കാർ നടപടികളുടെ കാര്യത്തിൽ വീഴ്ചകൾ ഉള്ളപ്പോൾ ക്രൈസ്തവ മാനേജ്മെന്റുകളും സഭാ നേതൃത്വവുമൊക്കെ അത് ചൂണ്ടിക്കാട്ടിയും സർക്കാർ അത് യഥാവിധി പരിഗണിച്ചും പരിഹരിച്ചും തന്നെയാണ് കേരളത്തിന്റെ സമൂഹ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കാട്ടുന്ന അലോസരവും ക്ഷോഭവും മന്ത്രിക്ക് ഉചിതമല്ല. സ്പീക്കറുടെ നിലപാടും ഹിഡൻ വിദ്വേഷമാണ് ധ്വനിപ്പിക്കുന്നത്. അത് സർക്കാരിന് തീർത്തും ഉചിതമല്ല. ക്രൈസ്തവ മാനേജ്മെന്റുകൾ ചൂണ്ടിക്കാട്ടിയത് വസ്തുതയും ആവശ്യം ന്യായവുമാണെന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകാൻ സമയമായി. ഇനിയും വൈകിക്കുന്നത് നീതികേടാണ്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.